രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് ടേമായി ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയും അതിനെ പിന്തുണയ്ക്കുന്ന സംഘടനകളും വിജയിക്കാൻ പാടില്ല എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിൽ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. ഇതിങ്ങനെ ഒരു പാർട്ടിയോടുള്ള വിരോധം കൊണ്ട് പറയുന്നൊരു കാര്യമല്ല. കഴിഞ്ഞ പത്ത് വർഷമായി അവർ ഭരണരംഗത്ത് നടത്തുന്ന ഓരോ നടപടികളും കഴിഞ്ഞ നൂറ് വർഷത്തോളമായി ഇന്ത്യയിൽ അവർ ചെയ്തു കൂട്ടുന്ന, സംഘപരിവാർ ശക്തികൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെയും കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അപകടകരമായ ഒരു പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പ്രഖ്യാ ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നിലപാടായിട്ടുള്ള ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന അതിൻ്റെ പ്രഖ്യാപിത നിലപാടിനെ ഉറപ്പിക്കുന്ന, അതിന് വഴി തെളിക്കുന്ന ധർമ്മമാണ് ബി ജെ പി യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശരാഷ്ട്രമെന്ന നിലയിൽ അതിൻ്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ഒരു രാഷ്ട്രമുണ്ട്. ആ രാഷ്ട്രം എല്ലാ പൗരന്മാരെയും തുല്യമായി പരിഗണിക്കുകയും അവർക്കിടയിൽ സാഹോദര്യ ബന്ധം വളർത്തുകയും അവർ തമ്മിൽ വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം നീതിപൂർവകമായിരിക്കുകയും മതങ്ങളിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കാതിരിക്കുവാനുമുള്ള അവകാശം ഉറപ്പ് ചെയ്യുകയും ചെയ്യുന്ന തികച്ചും ജനാധിപത്യപരമായ മതേതരമായ ഒരു രാഷ്ട്ര സങ്കല്പത്തെയാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ബി ജെ പി പിൻപറ്റുന്ന ബ്രാഹ്മണ്യ ദർശനങ്ങൾ അവരുടെ സാമൂഹിക സങ്കല്പവും രാഷ്ട്ര സങ്കല്പവും ഭരണഘടനയുടെ മൂല്യങ്ങൾക്ക് നേർ വിപരീതമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ തടസ്സമായിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടന തിരുത്തുക എന്നത് സാധാരണ നിലക്ക് ഇന്ത്യ ഭരിച്ച മുഴുവൻ ഗവൺമെൻറ്റും ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലുമൊക്കെ വകുപ്പുകൾ തിരുത്തിയിട്ടുണ്ട്. അത് വേണ്ടതുമാണ്. കാരണം ഭാവിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഭരണഘടന, അതല്ലാതെ ഒരു ശാശ്വത സത്യമല്ല. എന്നാൽ ഇവിടെ നടക്കുന്നത് അതല്ല. ഇങ്ങനെ ഭരണഘടന തിരുത്തുമ്പോൾ പാലിക്കപ്പെടേണ്ട മർമ്മപ്രധാനമായൊരു തത്വം ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
അത് ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ മാറ്റുവാൻ ഇന്ത്യൻ പാർലമെൻറ്റ് അധികാരമില്ല എന്നതാണ് ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം. മോഡി ഗവൺമെൻറ് നടത്തുന്ന ഭരണഘടന തിരുത്തുന്ന നടപടിക്രമങ്ങളെ ഓരോന്നായി പരിശോധിക്കുമ്പോൾ ഈ ബേസിക് സ്ട്രക്ചറിനെയാണ്, എന്ന് പറഞ്ഞ അടിസ്ഥാന തത്വങ്ങളെയാണ് അത് ബലികഴിക്കാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാമത്തെ സംഭവം, ഇന്ത്യ എന്ന് പറയുന്ന ഡൈവേഴ്സിഫൈഡായിട്ടുള്ള വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരിടത്ത് ആ വ്യത്യസ്തതകളുണ്ട് എന്ന് മാത്രമല്ല, വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ അവകാശ അധികാരങ്ങൾ കീഴ്മേൽ ബന്ധത്തിൽ നിൽക്കുന്നൊരു സ്ഥലത്ത് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുവാൻ വേണ്ടി ഇന്ത്യൻ ദേശരാഷ്ട്രം നിരവധി പ്രൊവിഷൻസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൊന്നാണ് സംവരണം. സംവരണത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ പറഞ്ഞു പരത്തുന്ന നുണകൾക്കപ്പുറം ഇന്ത്യൻ സമൂഹം ഉപേക്ഷിക്ക ഉപേക്ഷിച്ച, മാറ്റി നിർത്തിയ, ഇനിയും അവസരങ്ങൾ കൊടുക്കാതിരിക്കുന്ന വിഭാഗങ്ങളെ ദേശരാഷ്ട്രത്തിലേക്ക് ഉൾപ്പെടു ഉൾപ്പെടുത്തുന്ന ഭരണഘടനാ തത്വമായിട്ട് വേണം നമ്മൾ സംവരണത്തെ മനസ്സിലാക്കുക. അതിന് ദാരിദ്ര്യവുമായി ഒരു ബന്ധവുമുള്ള കാര്യമല്ല. ഇന്ത്യൻ സമൂഹത്തിൻ്റെ അടിസ്ഥാന പ്രകൃതം മനുഷ്യനെ സ്നേഹിക്കുകയും തുല്യരായി കാണുകയും ചെയ്യുക എന്നതല്ല, മറിച്ച് മനുഷ്യരെ വിഘടിപ്പിക്കുകയും അവനെ അവനേക്കാൾ മേൽക്കൈയുള്ള ആൾ ഞാനാണെന്നോ അവനേക്കാൾ കീഴിലുള്ള ആൾ ഞാനാണെന്നോ വിചാരിക്കുന്ന വിധം സമത്വബോധം തീരെയില്ലാത്ത ഒരു ധാർമ്മികതയാണ് ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി എന്ന് വിളിക്കാവുന്ന ബ്രാഹ്മണ്യ പുരുഷാധിപത്യ സിദ്ധാന്തം ഇന്ത്യയെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ബഹിഷ്കൃത വിഭാഗങ്ങളെ ദേശരാഷ്ട്രത്തിലേക്ക് ഉൾക്കൊള്ളുവാനുള്ളൊരു മെക്കാനിസമാണ് സംവരണം. ന്യൂനപക്ഷ അവകാശങ്ങൾ. ഇന്ത്യക്കകത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ നിരവധിയുണ്ട്. ഈ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് സവിശേഷമായ അധികാരങ്ങൾ കൊടുത്തു മാത്രമേ ഒരു രാഷ്ട്രത്തിനുള്ളിൽ അവരുടെ സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ പറ്റൂ. അതാണ് ന്യൂനപക്ഷ അവകാശം. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ പറയുന്ന ന്യൂനപക്ഷ അവകാശം എന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് ചെയ്യുവാൻ അവകാശമുണ്ട്. മതം പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്, ആരാധന നടത്താൻ അവകാശമുണ്ട്, സ്വന്തമായ മതം പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്, സ്വന്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ അവകാശമുണ്ട്, മതസ്ഥാപനങ്ങൾ നടത്താൻ അവകാശമുണ്ട് തുടങ്ങി ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് ചെയ്യുമ്പോൾ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മതത്തിനും പ്രത്യേകമായ അവകാശം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച് നൽകുന്നില്ല. മോഡി രണ്ടായിരത്തി പതിനാല് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി അട്ടിമറിക്കപ്പെട്ട ഒരു കാര്യം സംവരണമായിരുന്നു. അതിന് വേറെയും കുറേ ഹിസ്റ്ററിയുണ്ട്, അതിലേക്ക് കടക്കണ്ട. പക്ഷേ മോഡി മുൻകൈ മോഡി ഗവൺമെൻറ് മുൻകൈയെടുത്ത് സംവരണത്തിൽ സാമ്പത്തിക മാനദണ്ഡം ഉൾപ്പെടുത്തി സവർണരിലെ പത്ത് ശതമാനം വരുന്ന പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്ന എന്തോ ഒരു വിപ്ലവം നടന്നു എന്നാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ അവകാശപ്പെടുന്നത്. വളരെ മ്ലേച്ഛമായൊരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. B J P, C P M, B S P, സോഷ്യ വിവിധ തരത്തിലുള്ള സോഷ്യലിസ്റ്റുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ സംവരണ വിരുദ്ധ ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കിയത്. ആ കൂടി എതിർ ശബ്ദമായി രണ്ടേ രണ്ട് പേരാണ് സംസാരിച്ചത്. അതിലൊരാൾ ഈ കേരളത്തിലെ I U M എല്ലിൻ്റെ നേതാവും മറ്റൊന്ന് ഒ I സിയുമായി. ബാക്കി ആരും തന്നെ അതിനെ എതിർത്തില്ല. അങ്ങനെ സംവരണത്തെ ആദ്യമായി അട്ടിമറിക്കുക. ഫലത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കീഴാളരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബഹിഷ്കൃത ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ റദ്ദ് ചെയ്യുക. രണ്ടാമത് പൗരത്വ ഭേദഗതി നിയമമാണ് അവർ കൊണ്ടുവന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ അഞ്ചാമത്തെ വകുപ്പിൽ ഒരു തരത്തിലുള്ള വിവേചനം, ഒരു ഇന്ത്യൻ പൗരനാകാനുള്ള യോഗ്യത എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. പൗരത്വത്തെ നിർണയിക്കുന്ന നിർവചിക്കുന്ന വകുപ്പാണ്. ഇന്ത്യയിലെ മാതാപിതാക്കൾക്ക് ഇന്ത്യയിൽ ജനിക്കുന്നൊരു കുട്ടിക്ക് സ്വാഭാവികമായി കൈവരുന്നൊരു കാര്യം, പുറത്തു നിന്നൊരാൾക്ക് അപേക്ഷ കൊടുത്ത് നേടിയെടുക്കാവുന്ന ഒരു കാര്യം. ഇതിനകത്ത് ജാതിയോ മതമോ ഒന്നും പരിഗണിക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായി നിഷ്കർഷിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെൻറ്റിൽ ബി ജെ പി അവതരിപ്പിക്കുമ്പോൾ എല്ലാ ന്യൂനപക്ഷങ്ങളെയും മുസ്ലിങ്ങളൊഴികെ, അതാണ് അതിൻ്റെ സംഭവം, മുസ്ലിങ്ങളൊഴികെ എന്നത് മാത്രമല്ല, അയൽ രാജ്യങ്ങളിൽ നിന്നും വന്നവർക്ക്, അഭയാർത്ഥികളായി ഇവിടെ എത്തിച്ചേർന്നവർക്ക്, ഒരുപക്ഷെ ഇൻട്രൂഡേഴ്സ് എന്ന് വിളിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാർക്ക് എല്ലാം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് വന്ന മുഴുവൻ ആൾക്കാർക്കും മുസ്ലിങ്ങൾ ഒഴികെ എല്ലാവർക്കും പൗരത്വം കൊടുക്കാനാണ് ആ നിയമം മുന്നോട്ട് വെക്കുന്നൊരാശയം. രണ്ട് വലിയ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾ ആ നിയമത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ സുരക്ഷയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന മുഴുവൻ രാഷ്ട്രങ്ങളും ആ നിയമത്തിൻ്റെ പരിധിയിൽ വരണം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളല്ലാതെ വേറെ ഒരു രാജ്യത്തെയും ഈ നിയമം പരിഗണിക്കുന്നില്ല. രണ്ടാമതൊരു സംഗതി, ഇന്ത്യൻ ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന അഞ്ച് പൗരന്മാരെ എടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം അവർക്ക് അവകാശം കൊടുക്കില്ല എന്ന് പറയുന്ന നഗ്നമായിട്ടുള്ള വംശീയ വിവേചനമാണ്. ഈ നിലക്ക് ഇന്ത്യൻ പൗരത്വത്തെ തന്നെ പിളർത്തി, പൗരസങ്കല്പത്തെ തന്നെ പിളർത്തുകയും ഇന്ത്യൻ പൗരന്മാരിൽ വളരെ വലിയ ഗൾഫ് ഉണ്ടാക്കുകയും ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ വളരെ വലിയൊരു സാമൂഹിക വികാരമുണ്ടാക്കിയെടുക്കുകയും ഇന്ത്യയുടെ തകർച്ചയുടെ യഥാർത്ഥ കാരണക്കാർ ഇവരാണെന്ന് പ്രചരിപ്പിക്കുകയും അവരെ നിരന്തരമായി ആക്രമിക്കുകയും അങ്ങനെ കലാപങ്ങളിലൂടെ മുസ്ലിം കലാ മുസ്ലിം വിരുദ്ധ കലാപങ്ങളിലൂടെ ഹിന്ദു വോട്ട് പോളറൈസ് ചെയ്യുക എന്നുള്ള വലിയൊരു അധമ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണവർ. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ മാത്രമല്ല, മൂന്നാമത്തെ ഏറ്റവും ഇവർ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് പറയുന്നത്, ഒന്ന്, ജനാധിപത്യ മൂല്യങ്ങളെ ഒരു നിലയ്ക്കും വില കൽപ്പിക്കാത്ത ഒരു ഭരണ നേതൃത്വമാണ് നമുക്കുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ പോലും വംശീയമായ പ്രസംഗങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു പ്രധാനമന്ത്രി ഒരിക്കലും പറയരുതാത്ത വിധമുള്ള വാക്കുകളും കോഡുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. ഈ എൻറ്റയർ നേതൃത്വം അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു നേതാവ് പരസ്യമായി പ്രസംഗിച്ചൊരു കാര്യം, മുസ്ലിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. ഇത്രയും വംശീയമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുക. ജനാധിപത്യമെന്നത് നമ്മൾ വിചാരിക്ക സാധാരണ വിചാരിക്കുന്നത് പോലെ അഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്ന തെരഞ്ഞെടുപ്പോ അതിലൂടെ രൂപം കൊള്ളുന്നൊരു ഗവൺമെൻറ്റോ അല്ല. അതൊരു മൂല്യസഞ്ചയമാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, നീതി എന്നിവ ഉറപ്പ് ചെയ്യുന്ന ഒരു മൂല്യങ്ങളുടെ ഒരു സഞ്ചയമാണ് ജനാധിപത്യമെന്നത്. അത് പാലിക്കുവാൻ ഭരണാധികാരികൾ ബാധ്യസ്ഥമായിരിക്കെ അത് പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന അത് നിരവധി ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. ഏറ്റവും അവസാനം വന്ന മണിപ്പൂർ കലാപം, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിയെട്ട് ലക്ഷം ജനം മാത്രം താമസിക്കുന്ന ഒരു ചെറു സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു തർക്കമുണ്ടാവും. അത് ദീർഘകാലമായിട്ടുള്ള ഒരു തർക്കമാണ്. തർക്കമുണ്ടാവുന്നു, അത് കലാപമായി മാറും. നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ഇന്ത്യക്കകത്ത് ആ ജനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുവാനുള്ള സംവിധാനം പോലീസായിട്ടും പട്ടാളമായിട്ടും കോടതിയായിട്ടും നിയമമായിട്ടുമൊക്കെ ലഭ്യമായിരിക്കെ ഈ ഇരുപത്തിയെട്ട് ലക്ഷം വരുന്ന വരുന്ന ഒരു ചെറിയ ജനതയ്ക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് പരിഹരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല എന്ന് വിശ്വസിക്കണമെങ്കിൽ നമ്മൾ വിഡ്ഢികളായിരിക്കണം.
യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത കലാപമാണ് മണിപ്പൂരിൽ നടന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലൂടെ എങ്ങനെ കൂടുതൽ വോട്ട് സമാഹരിക്കാൻ പറ്റും, ഇതാണ് അവരെപ്പോഴും ആലോചിക്കുന്നത്. ഈ നിലക്ക് ജനാധിപത്യത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന, ഭരണഘടനാ വാഴ്ചയുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന ഒരു ഭരണമാണ് കഴിഞ്ഞ ടേ രണ്ട് ടേമായി നടന്നു വരുന്നത്. ഒരിക്കൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെൻറ്റിനോട് ഉത്തരവാദിത്വമുള്ളൊരു ഭരണാധികാരിയായി പെരുമാറിയിട്ടില്ല എന്നുകൂടി നമ്മൾ കാണും. ഏറ്റവും മർമ്മപ്രധാനമായൊരു കാര്യം, സാമ്പത്തിക മേഖലയിൽ ഇവർ നടത്തിയിട്ടുള്ള ഭീകരമായ അഴിമതികളും കുഴപ്പങ്ങളുമാണ്. അതിലേറ്റവും ആദ്യത്തെ സംഭവം ഡീമോണറ്റൈസേഷനാണ്. നോട്ട് നിരോധനം നടക്കുമ്പോൾ നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തുന്നു, എനിക്ക് അൻപത് ദിവസം തരൂ, അൻപത് ദിവസത്തിനകം ഞാൻ ഇന്ത്യയിലെ കള്ളപ്പണത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങളെന്നെ പച്ചയ്ക്ക് കത്തിച്ചു കൊള്ളുക. ഇതായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ ജനങ്ങൾ ജനാധിപത്യവാദികളായതുകൊണ്ട് മാത്രമാണ് മോഡി പറഞ്ഞ വാഗ്ദ കാര്യങ്ങൾ അവർ ചെയ്യാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് നടന്നിട്ടുള്ള ഓരോ സാമ്പത്തിക ഇടപാടുകളും അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള നാട്ടുംപുറത്തുകാരായിട്ടുള്ള മനുഷ്യരെ പാപ്പരീകരിക്കുകയും നഗരകേന്ദ്രീകൃതമായ ഒരു മധ്യവർഗവും അവർക്ക് മുകളിലുള്ള ഒരു കോർപ്പറേറ്റ് ശൃംഖലയെയും മാത്രം പ്രീണിപ്പിക്കുന്ന ഒരു സാമ്പത്തിക നയമാണ് മോഡിയും കൂട്ടരും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നമ്മളൊരു വലിയ സാമ്പത്തിക ശക്തിയായി പരിവർത്തനപ്പെട്ടിരിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ ശുദ്ധ അസംബന്ധമാണ്. ഇന്ത്യ ലോകത്ത് പട്ടിണിയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെക്കാൾ വളരെ മുന്നിലാണ് ബംഗ്ലാദേശ് എന്ന് നമ്മൾ അറിയണം. പെട്രോളിൻ്റെ വില പെട്രോളിൻ്റെ വില അമ്പതിൽ താഴെയാക്കുമെന്നാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പറഞ്ഞത്, മോഡിയുടെ വാഗ്ദാനം. എന്നാൽ ഇപ്പോൾ നമ്മൾ നൂറ് രൂപയിലധികം കൊടുത്തിട്ടാണ് അത് വാങ്ങുന്നത്. നാനൂറോ അഞ്ഞൂറോ രൂപയുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറിന് ആയിരം രൂപ ഇപ്പോൾ നമ്മൾ കൊടുത്താണത് വാങ്ങുന്നത്. ഇങ്ങനെ അദ്ദേഹം വില കുറയ്ക്കുമെന്നും ജനങ്ങളുടെ ജീവിതം രക്ഷിക്കുമെന്നും പറഞ്ഞെങ്കിലും ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. കർഷകർ ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന സമരം നടത്തി. എന്തിനായിരുന്നു?
കർഷകർ സമരം, അവരുടെ ഡിമാൻഡ് വളരെ വ്യക്തമായിരുന്നു. അവർക്ക് തറ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തറവില നിശ്ചയിക്കണം, മിനിമം ഗ്യാരണ്ടി കിട്ടണം, ഇതാണ് പറഞ്ഞത്. ഒന്നര ഒരു വർഷത്തിലധികം കർഷകർ, അത് ലക്ഷക്കണക്കിന് കർഷകർ ഡൽഹിയിൽ ക്യാമ്പ് ചെയ്ത് സമരം ചെയ്യുന്നു. ഏറ്റവും അവസാനം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമാകുമ്പോൾ ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കുന്നു. ആ എഗ്രിമെൻറ്റ് പാലിക്കപ്പെടുന്നേയില്ല. ആ എഗ്രിമെൻറ്റ് പാലിക്കപ്പെടുന്നില്ല. കർഷകർ വീണ്ടും ഇപ്പോൾ സമരത്തിലാണ്, നമുക്കറിയാം. കേരള ഇന്ത്യയിലെ ഏത് ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾക്കാണ് ഒരു പരിഹാരമുണ്ടാക്കുവാൻ മോഡി ഭരണത്തിന് കഴിഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അയഥാർത്ഥമായൊരു ലോകത്തെ രാമക്ഷേത്രം പണിതുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു മുസ്ലിം പള്ളിയുടെ താഴെ അമ്പലമുണ്ട് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട്, ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട്, ദലിത് ജനവിഭാഗങ്ങൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ഈ സമൂഹത്തെ വിഭജിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുക എന്ന ഒരു ദൗത്യമാണ് വളരെ ക്രൂക്കഡായി ഈ സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതവർ ചെയ്യുന്നത് എല്ലാ ജനാധിപത്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ്. ഒന്ന്, വിദ്യാഭ്യാസത്തിൽ സമ്പൂർണ്ണമായൊരു അഴിച്ചുപണിക്ക് അവർ തുടക്കം കുറിച്ചിരിക്കുന്നു. നമ്മളെ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ മുഴുവൻ അവരുടെ കൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഭീകരമാണ് ഇന്ത്യയിലെ സ്ഥിതി. അവരെന്നിട്ട് അതിൻ്റെ മൊത്തം സ്ട്രക്ചർ മാറ്റുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ. ഇന്ത്യൻ പാരമ്പര്യത്തെ പഠിക്കുന്നു എന്ന വ്യാജേന നുണക്കഥകളാണ് അവർ യഥാർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നത്. വൈമാനിക ശാസ്ത്രം ഇന്ത്യക്കുണ്ടായിരുന്നു, കെമിസ്ട്രി ഇന്ത്യക്കുണ്ടായിരുന്നു, വൈദ്യശാസ്ത്രത്തിൻ്റെ പാരമ്പര്യം ഇന്ത്യക്കുണ്ട്, ഫിസിക്സ് ഇന്ത്യക്കുണ്ട്, മെറ്റലർജി ഇന്ത്യക്കുണ്ട്. ഇത് ഇവരുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും ഇന്ത്യയുടെ ജനജീവിതത്തെ ഒരിക്കൽ പോലും ബാധിച്ചിട്ടില്ല എന്ന് നമ്മളറിയണം. ഈ മെറ്റലർജിയൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കണാദൻ്റെ സിദ്ധാന്തം ആറ്റം ബോംബിൻ്റെ സിദ്ധാന്തമാണെന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ അതിപ്രാചീനമായ ജനത ഭാവന കൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു ലോകത്തെ മുൻവെച്ച് ശാസ്ത്രത്തെ മറികടന്ന ഒരു വലിയൊരു പ്രദേശമാണ് ഇന്ത്യ എന്ന നിലക്കുള്ളൊരു വ്യാജ പ്രചാരണം നടത്തുകയും സംസ്കൃതത്തിനും ജ്യോതിഷത്തിനും വേദപഠനങ്ങൾക്ക് മറ്റൊന്നും മറ്റെങ്ങും ഇല്ലാത്ത വിധമുള്ള വലിയൊരു പ്രോമിനൻസ് അവർ കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരു കോടതി ഒരു ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ, ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ള ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ലൈംഗിക അതിക്രമമാണ്. അപ്പോൾ കോടതി പറയുന്നൊരു കാര്യം, എന്താണ് നിങ്ങൾ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാത്തത്? അപ്പോൾ ആ പയ്യൻ പറഞ്ഞ ഉത്തരം, അവൾക്ക് ചൊവ്വാ ദോഷമുണ്ട്, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നാണ്. ഉടനെ കോടതി പറഞ്ഞതാണ് ഏറ്റവും വിചിത്രമായിരിക്കുന്നത്, ജ്യോതിഷിയെ വിളിക്കാനാണ് പറഞ്ഞത്. ഭരണഘടന എടുത്ത് നോക്കാനല്ല അയാൾ പറയുന്നത്. ഇത്രയും പെർവേർഷനിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിച്ച പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് സംഘപരിവാർ ശക്തികളെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി അവരധികാരത്തിൽ വന്നാൽ തീർച്ചയായും ഇന്ത്യൻ സമ്പദ്ഘടന പൂർണ്ണമായും ഒരു തകർച്ചയെ നേരിടും. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് അനുഭവമുണ്ട്. കോവിഡ് ഉണ്ടായ ഘട്ടത്തിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് സ്വന്തം ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോയത് നഗരങ്ങളിൽ നിന്ന്. ഒരു മിനി ബസ് പോലും അവർക്ക് തിരിച്ചു പോകാൻ ഇന്ത്യ ഗവൺമെൻറ് ഏർപ്പെടുത്തിയില്ല. നടന്നു പോയവരിൽ പലരും വഴിയിൽ വീണ് മരിച്ചു, ട്രെയിൻ ഇടിച്ച് മരിച്ചു. സ്വന്തം നാട്ടിൽ ചെന്നിട്ട് അവിടെ കയറാൻ പറ്റാതെ കോവിഡുമായിട്ടാണോ വരുന്നത് എന്ന് ഭീതിപ്പെട്ട് സ്വന്തം ഗ്രാമത്തിൽ പ്രവേശനമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നു. ഇങ്ങനെ സാധാരണ ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വം പുലർത്താതിരിക്കുക. എന്നാൽ അംബാനി, അദാനി പോലെയുള്ളവർക്ക് ഇന്ത്യൻ ദേശരാഷ്ട്രം നാളിതുവരെയായി സമാഹരിച്ച മുഴുവൻ സ്വത്തും വളരെ ചെറിയ വിലയ്ക്ക് വിൽക്കുക. അപ്പോൾ ഈ ചെറിയ വിലയ്ക്ക് വിൽക്കുന്നത് എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ അത് വികസനത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗമാണെന്നാണ് മോഡി പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ആയിരം കോടി രൂപ വില വരുന്ന ഒരു സ്ഥാപനം ആ അദാനിക്ക് കൊടുക്കുമ്പോൾ അത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അദാനിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇത്രയും കുറച്ചെന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് വികസനം വരണം, വികസനം വരണമെങ്കിൽ രാഷ്ട്രത്തിനകത്ത് ഫണ്ടില്ല, അദാനി മുടക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ യഥാർത്ഥ വസ്തുത നമ്മൾ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഹിസ്റ്ററി പുറത്തു വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആയിരം കോടി രൂപ വിലയുള്ള ഒരു സ്ഥാപനം നൂറ് കോടി രൂപയ്ക്ക് ഒരു സ്വകാര്യ കോർപ്പറേറ്റിന് കൈമാറുമ്പോൾ ബാക്കിയൊരു എണ്ണൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അയാൾ എടുക്കുന്നു, അത് ബി ജെ പിക്ക് കൊടുക്കുന്നു. എന്നാലും അദ്ദേഹത്തിന് ഇരുന്നൂറ് കോടി രൂപ ലാഭമാണ്. അപ്പോൾ കോർപ്പറേറ്റിന് ലാഭമാണ്, ബി ജെ പിക്ക് ലാഭമാണ്, നഷ്ടം ഇന്ത്യൻ ദേശരാഷ്ട്രത്തിനാണ്. ഈ നിലക്ക് നേരത്തെ കേട്ടുകേൾവിയില്ലാത്ത വിധമുള്ള ഒരു സാമ്പത്തിക അഴിമതിയുടെ, അത് നമ്മുടെ ഗുജറാത്തിലെ പോർട്ടിൻ്റെ, അദാനി പോർട്ടിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്താൽ നമുക്കറിയാം അതെങ്ങനെയാണ് നടക്കുന്നതെന്ന്. ബാക്കിയുള്ള സ്ഥലത്ത് ഈ മുപ്പത് രൂപ അമ്പത് രൂപ ഒക്കെ അതിൻ്റെ റെൻ്റായിരിക്കെ, സ്ഥലത്തിൻ്റെ റെൻ്റായിരിക്കെ ഒരു രൂപ ഇരുപത് പൈസയ്ക്കും തൊണ്ണൂറ് പൈസയ്ക്കൊക്കെയാണ് അദാനിക്ക് റെൻറ്റിന് ഭൂമി കൊടുക്കുന്നത്. അവിടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അന്വേഷിച്ച് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വരുന്ന ഒരു പോർട്ടാണ് അദാനിയുടെ പോർട്ടെന്ന് കണ്ടെത്തിയിട്ട് ഒരു നടപടിയുമില്ല. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെയുള്ള എല്ലാ അധമമായ കാര്യങ്ങൾക്കും ഇവർ കൂട്ടുനിൽക്കുകയും എന്നിട്ട് ഇന്ത്യൻ പത്രമാധ്യമ ലോകത്തെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കുകയും അവരെല്ലാവരും മോഡിയുടെ കയ്യിൽ എന്തോ ഒരു മാജിക്കുണ്ടെന്ന് ബഹുജനങ്ങളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വിചിത്രമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മോഡിയുടെ കയ്യിൽ ഒരു മാജിക്കുമില്ല. സീതാരാമൻ്റെ ഭർത്താവ് എഴുതിയ പുസ്തകത്തിൽ വളരെ വ്യക്തമായും പറയുന്നുണ്ട്, മോഡിക്ക് എക്കണോമിക്സിൻ്റെ എ ബി സി ഡി അറിയാൻ പാടില്ലാത്ത ആളാണ്, ബേസിക്കായ കാര്യം പോലും അറിയാൻ പാടില്ല, അയാളൊരു പൊട്ടനാണെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് ആ പുസ്തകത്തിൽ. അത് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭർത്താവാണ് പറയുന്നതെന്ന് ഓർക്കണം, നമ്മളാരും വെറുതെ പറയുന്ന അപവാദമല്ലത്. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം തന്നെ അങ്ങനെ അനേകം വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ വിമാനങ്ങൾ പോകുമ്പോൾ കാർമേഘമുള്ളപ്പോഴേ പോകാവൂ എന്ന് ഞാൻ പ്രത്യേക നിർദ്ദേശം കൊടുത്തു എന്ന് പറയുന്നൊരു കക്ഷിയാണ് ഇയാൾ. എന്ത് റഡാറിൽ പതിയാതിരിക്കാൻ കാർമേഘമുള്ളപ്പോൾ പോയാൽ മതി എന്നാണ് ഇയാൾ മനസ്സിലാക്കിയിട്ടുള്ളത്. റഡാറിന് ഈ കാർമേഘമൊന്നും ബാധകമല്ല എന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെ പ്രസ്താവന ഇറക്കുന്ന ഈ മനുഷ്യൻ്റെ കയ്യിൽ വലിയ പരിഹാരങ്ങളുണ്ടെന്ന് വിചാരിക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത മോഡി രക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കണം. മാത്രവുമല്ല, ഏറ്റവും അവസാനമായിട്ടൊരു ഒരു സംഗതിയുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു മതത്തിൻ്റെയും വക്താവാകാൻ പാടില്ല. അത് അദ്ദേഹത്തിന് മതത്തിൽ വിശ്വസിക്കാം, പക്ഷെ പ്രധാനമന്ത്രി എന്ന നിലക്ക് ഒരു മതത്തിൻ്റെയും വക്താവാകാൻ പാടില്ല. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു തത്വമാണ്. നമ്മൾ അയോധ്യയിൽ എന്താണ് കണ്ടത്? അദ്ദേഹമായിരുന്നു ഒന്നാമത്തെ പൂജാരി. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഒരു പൂജ നടത്തി, ഒരു പ്രതിഷ്ഠ നടത്തി, പ്രാണപ്രതിഷ്ഠ നടത്തി ഒരു അമ്പലം നിർമ്മിക്കുകയും ആ അമ്പലത്തിൻ്റെ പേരിൽ വലിയ വോട്ട് പിടിക്കാം എന്നാണ് അവർ വിചാരിച്ചതെങ്കിലും അത് ഇടയ്ക്ക് വെച്ച് പൂർണ്ണമായും പാളിപ്പോവുകയാണ് ഉണ്ടായത്. ആൾക്കാർ ഗ്യാസിൻ്റെ വില വർദ്ധിച്ചതിനെക്കുറിച്ചും സാധനങ്ങളുടെ വിലയെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ അമ്പലവും രാമനും ഒക്കെ മാറി നിൽക്കുന്നു എന്ന് ബി ജെ പിക്ക് മനസ്സിലാവുന്നു. അപ്പോഴാണ് വളരെ പെട്ടെന്ന് അവർ സി എ എ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ പേരിലൊരു വിഭജനം ഉണ്ടാക്കാൻ. ഈ വിഭജനങ്ങളുടെ ഒരു വലിയൊരു ആലോചനയാണ് നമ്മുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. ഇതിലേറ്റവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന, ഇന്ത്യൻ പൗരനെ അനാഥമാക്കുന്നൊരു കാര്യം ഒരു രാഷ്ട്രീയ പ്രതിപക്ഷത്തിൻ്റെ അഭാവമാണ്. സാങ്കേതികമായി ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, അവർ കുറച്ച് വോട്ടും പിടിക്കും, കുറച്ച് സീറ്റും പിടിക്കും, സംശയമൊന്നുമില്ല. പക്ഷേ തിയറട്ടിക്കലായി, പൊളിറ്റിക്കലായി ബി ജെ പിയുടെ വാദമുഖങ്ങളോട് ഇടഞ്ഞു നിൽക്കുന്ന, അതിനോട് വേർപെട്ട് നിൽക്കുന്ന ഒരു പ്രതിപക്ഷം, രാഷ്ട്രീയ പ്രതിപക്ഷം ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി പറയുന്ന കാര്യങ്ങളെ മൈൽഡായിട്ട് പറയുന്നവർ എന്ന നിലക്കാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം രാമനെ എനിക്ക് ഇഷ്ടമാണ് എന്ന് ഈ പ്രിയങ്ക ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കുന്നു. രാമൻ നീതിക്ക് വേണ്ടി നിന്ന ആളാണ് എന്ന് പറയുന്നു. മറ്റൊരു രാമന് വേണ്ടി ഒരു ക്ഷേത്രം തന്നെ പണിതിട്ടുണ്ട്. ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചില്ല എന്നതായിരുന്നു കോൺഗ്രസ്സുകാരുടെ പരാതി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒരു പൊളിറ്റിക്കൽ പ്രതിപക്ഷമല്ല അവർ. ആ കൂടി ഒരു പൊളിറ്റിക്കൽ പ്രതിപക്ഷത്തിൻ്റെ വാക്യം വന്നത് രാജസ്ഥാനിലെ പൈലറ്റിൻ്റെ ഭാഗത്തുനിന്നാണ്, സച്ചിൻ പൈലറ്റ്. അയാൾ ആ സമയത്തൊരു പ്രസ്താവന ഇറക്കുന്നത് രാഷ്ട്രത്തലവൻ്റെ ജോലി, രാഷ്ട്രത്തിൻ്റെ ജോലി അമ്പലമോ പള്ളിയോ പണിത് കൊടുക്കലല്ല എന്നാണ്. It is a political statement. പക്ഷേ ആ ഒരു ആർജവം നമ്മുടെ പ്രതിപക്ഷ നിരക്കില്ല എന്നത് നമ്മളെ കൂടുതൽ അപകടത്തിലാക്കുന്നു. എങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടുന്ന ഓരോ വോട്ടും ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്ന സമ്മതപത്രമാണ് എന്ന ബോധ്യത്തിൽ മുഴുവൻ ജനങ്ങളും ബി ജെ പി വിരുദ്ധമായി അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ട ചരിത്രപരമായ ആസന്നമായ ഒരു കടമയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതാണ് നമ്മളിപ്പോൾ നിർവഹിക്കേണ്ടത് എന്ന് തന്നെയാണ്.